അങ്ങനെ സമ്മേളനം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കമ്മിറ്റി കൂടി പൊട്ടലും ചീറ്റലൊന്നും ഉണ്ടായിട്ടില്ല എന്നും ഐക്യം ഒച്ചത്തിൽ വിളിച്ചോതിയെന്നും കമ്മിറ്റി വിലയിരുത്തി.
പാർട്ടിയുടെ ഐക്യവും യോജിപ്പും എടുത്തുകാട്ടിയ സമ്മേളനമായിരുന്നു സംസ്ഥാന സമ്മേളനം.
അങ്ങനെയാണെങ്കിൽ ഐക്യം ആലോചിച്ചിട്ടാന്ന് തോന്നുന്നു താടിക്ക് കൈ കൊടുത്ത ഒരാൾ ഇങ്ങനെ ഇരുന്നിരുന്നു. മാഷ് അത് കണ്ടിരുന്നോ?
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ.
ശുദ്ധ അസംബന്ധം.
അപ്പൊ താടിക്ക് ഇങ്ങനെ കൈ കൊടുത്തിരുന്ന് ചിന്തിച്ചവരുടെ ചിന്ത പരിഗണിക്കാൻ കമ്മിറ്റിക്കാർ തീരുമാനിച്ചോ?
പോസിറ്റീവായ കാര്യം മാത്രം എടുത്താൽ മതി, നെഗറ്റീവെല്ലാം വിട്ടുകളിയാണ്.
അപ്പൊ 52 വർഷത്തെ പരിചയം പറഞ്ഞിട്ടൊന്നും കമ്മിറ്റിക്കാരും നെഗറ്റീവ് ആക്കണ്ട.
എൻ്റെ 52 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യത്തേക്കാൾ വലുതാണ് അവരുടെ 9 വർഷക്കാലത്തെ പ്രവർത്തനം.
അപ്പോൾ നിങ്ങൾ തോന്നിയ പോലെല്ലാം പറയുന്നുണ്ട്. ആ പറയുന്നതിനൊന്നും ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
മറുപടി പ്രതീക്ഷിക്കണ്ട. തൽക്കാലം നമുക്ക് റിട്ടയർമെന്റിനെ കുറിച്ച് ആലോചിക്കുക.
75 വയസ്സിലാണ് റിട്ടയർമെൻറ്റ്. ഞാൻ 66-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തു എന്ന് ഞാൻ കരുതുകയാണ്.
സെന്റി അടിച്ചു നോക്കി, പക്ഷെ മെയിൻ ചെയ്തില്ല.
ആര് നോക്കുന്നു നിങ്ങളെ ഈ വർത്താനെല്ലാം?
അവഗണന അടിമത്തം അപകർഷ ജീവിതം.
അപ്പൊ മാഷ്ക്ക് 52 കൊല്ലത്തിന് ഒരു വാല്യൂ കൊടുക്കണമെന്ന് ഒരഭിപ്രായം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
പത്മകുമാറാട്ടാ, നിങ്ങളുടെ കണ്ണീര് കമ്മിറ്റി കൂടിയിട്ടും ആരും കണ്ടിട്ടില്ല.
പക്ഷേ ഞങ്ങളെപ്പോലൊക്കെയുള്ള ഈ പാർട്ടി പ്രവർത്തിച്ച് പാർട്ടി ബ്രാഞ്ച് കൂടി ലോക്കൽ കമ്മിറ്റി കൂടി പത്രവും ചേർത്തൊക്കെ നടക്കുന്ന പാവങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉപരി കമ്മിറ്റിക്കുണ്ടാവണം എന്നുള്ളതേ ഞാൻ പറഞ്ഞുള്ളൂ.
മാഷേ, വസനം പൊട്ടുകയാണ്. കുറേ കൊല്ലം കഷ്ടപ്പെട്ട് കൊടുത്തേ.
ഇവിടെ എത്ര വർഷക്കാലം പ്രവർത്തിച്ചു എന്നുള്ളതല്ല,
എക്സ്പീരിയൻസിന് പ്രാധാന്യമല്ല.
അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത്. ഒന്ന് അതിന്റെ മെറിറ്റാണ്, മറ്റൊന്ന് അതിന്റെ മൂല്യമാണ്.
അപ്പൊ പത്മകുമാറില് മൂല്യം കാണാത്ത സ്ഥിതിക്ക് ആക്ഷൻ വരും അല്ലേ?
പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്ത് സംഘടനാപരമായ തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി. അതാര് എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
പക്ഷെ 52 കൊല്ലം ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന ഒരാളല്ലേ മൂപ്പര്, സഹിക്കാനൊക്കെ നന്നായിട്ട് പഠിച്ചു.
എന്ത് നടപടി പാർട്ടി സ്വീകരിച്ചാലും അത് അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്.
അത് ഞങ്ങൾ ചെയ്യും.
അപ്പൊ സഹിക്കാൻ പറ്റണ നടപടിയാണോ വരിക? ഇനി സഹിക്കാൻ പറ്റാത്ത നടപടി വന്നാൽ സഹി കിട്ടണ മാർഗങ്ങൾ നോക്കുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം.